Hi all. അപ്പം നമ്മുടെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലെ Public System Management M P A zero one three എന്ന പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഒരു എൻറ്റയർ പേപ്പറിൽ നമുക്ക് ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യാനുള്ളത്, എന്തൊക്കെ മെയിൻ പോയിന്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്, ആൻഡ് ഓൾസോ എന്താണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ്. നമ്മളധികം കേട്ട് പരിചയമില്ലാത്ത ഒരു ഒരു ടോപ്പിക് കൂടെയാണ് ഈ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന ഒരു ടേം വൈസ് പോലും നമ്മൾ അത്ര ഫെമിലിയർ അല്ല. സോ എന്താണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ്, അതിന്റെ റെലവൻസ് എന്തൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിലാണ് സൊസൈറ്റിയിൽ ആക്ട് ചെയ്യുന്നത്, അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ കവർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഇരുപത്തഞ്ച് ട്വന്റി ഫൈവ് യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ പേപ്പറിൽ കവർ ചെയ്യാനുള്ളത്. അപ്പോൾ ട്വന്റി ഫൈവ് യൂണിറ്റ്സും നമ്മൾ വരുന്ന ഓരോ ക്ലാസ്സുകളിലായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. പക്ഷേ ഇന്ന് നമ്മൾ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ബ്രീഫ് ഔട്ട്ലൈൻ, ഒരു സമ്മറി സമറൈസ്ഡ് ആയിട്ടുള്ളൊരു രൂപത്തിലാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓരോ യൂണിറ്റ്സിലും എന്തൊക്കെയാണ് നമുക്ക് കവർ ചെയ്യാനുള്ളത്, ഏതൊക്കെ ടോപ്പിക്സ് ആണ്, ഏതൊക്കെ സബ് ടോപ്പിക്സ് ആണ് ഓരോ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കവർ ചെയ്യാനുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമുക്ക് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാവും public system, what is public system എന്ന് നമ്മൾ പറയണം. അല്ലെങ്കിൽ സിസ്റ്റം സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം ഒരു ഒരു കോമൺ ഗോൾ അച്ചീവ് ചെയ്യാൻ അതേ ആ ഒരു ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒന്നിലധികം സബ് സിസ്റ്റംസ് അടങ്ങിയ ഒരു യൂണിറ്റിനെയാണ് നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ പബ്ലിക് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പബ്ലിക് എന്ന് പറയുന്ന ആ ഒരു ടേമിൽ തന്നെ ആ ഒരു ആൻസർ ഉണ്ട് അല്ലെ. പബ്ലിക് ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള സിസ്റ്റത്തിനെയാണ് നമ്മൾ പബ്ലിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ആവാം, local self sorry local bodies ആവാം. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ പബ്ലിക് ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ട് അപ്പൊ ഗവൺമെന്റിലെ ഏജൻസീസും അതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ പബ്ലിക് സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഈ ടോ ഈ ഒരു പേപ്പറിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, നമുക്കൊരു ജസ്റ്റ് ഒരു കാര്യം നമുക്ക് ഈ ഫിഗറിൽ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു പബ്ലിക് സിസ്റ്റത്തെ നമുക്ക് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ financial management is very very important. So financial മാനേജ്മെന്റും അതിന്റെ ഡിഫറെന്റ് ഡയമെൻഷൻസ്, ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ഈ യൂണിറ്റ് ഈ പേപ്പറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ ഗവൺമെന്റ് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഈ പബ്ലിക് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ പബ്ലിക് സിസ്റ്റം അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ മൂന്ന് പില്ലേഴ്സ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, ഇതുമായിട്ട് ഈ പബ്ലിക് സിസ്റ്റത്തിന് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിനുള്ള കണക്ഷൻ എന്തൊക്കെയാണ്, ഇത് ഏതൊക്കെ രീതിയിലാണ് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്, ആൻഡ് ഓൾസോ ഇതിന്റെ ഈ ഒരു ഇതിന്റെ കോണ്ടെക്സ്റ്റുകൾ ഇവ എങ്ങനെയൊക്കെയാണ് ആക്ട് ചെയ്യുന്നത്, ഇത്രയും നമുക്ക് പറയാനുണ്ട്. പിന്നെ തന്നെ നമുക്കിവിടെ ആർ ടി ആക്ട് കാണാൻ പറ്റും. ആർ ടി ആക്ട് ഇവിടെ സിംബോളൈസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് അക്കൗണ്ടബിലിറ്റി, റെസ്പോൺസീവ്നെസ് ആൻഡ് ട്രാൻസ്പെറൻസി. ഒരു ഗുഡ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണിത്. അപ്പൊ ഇതിന്റെ മൂന്നിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ആർ ടി ആക്ടിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി നമുക്ക് ഈ യൂണിറ്റുമായിട്ട് ഈ പേപ്പറുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ളത്. അപ്പോൾ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്താണ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു ഡെഫിനേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയുകയാണെങ്കിൽ public system management is a developing lending a new dimension to the discipline of public administration. Public administration എന്താണെന്ന് നമുക്കറിയാലോ. അതെ, സിംപ്ലി നമ്മൾ പറയുകയാണെങ്കിൽ സിറ്റിസൺസിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി, ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു പ്രൊസീജിയറിനെയാണ്, അവരുടെ ആ സർവീസ് ഡെലിവറിയുടെ ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ പബ്ലിക് സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലേക്ക് ഒരു ന്യൂ ഡെവലപ്പിംഗ് തീം കൊണ്ടുവന്ന ഒരു കാര്യമാണ്, ആ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തന്നെ ഒരു കമ്പാരിറ്റീവ്ലി ന്യൂ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അത് അതുപോലെ തന്നെ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഒരു നയൻറ്റി എയ്റ്റീസ് നയൻറ്റീസ് ആ ഒരു സമയത്തൊക്കെ നമുക്കിവിടെ എമേർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ്. അതായത് ഈ ഗ്ലോബലൈസേഷൻ്റെ ഒക്കെ ആ വേൾഡ് വൈഡ് ആയിട്ട് നടന്നിട്ടുള്ള ചേഞ്ചസ് കൊണ്ട് സോഷ്യോ എക്കണോമിക് സ്ഫിയറിൽ വന്നിട്ടുള്ള ചേഞ്ചസ് കാരണം ഉണ്ടായി വന്നിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്മൾ ഈ പേപ്പറിൽ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്തിലേക്കാണെങ്കിൽ നോക്കുകയാണെങ്കിൽ overview of public system management. Public system management ആ ഒരു ഓവർവ്യൂ, അതിന്റെ നേച്ചർ, സ്കോപ്പ്, സിഗ്നിഫിക്കൻസ് പറയുന്ന പോലെ ആ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് ആക്ട് ചെയ്യുന്ന മറ്റ് ഫീൽഡ്, അങ്ങനെ ഇതിന്റെ ഒരു ഓവർവ്യൂ നമ്മൾ നോക്കും. Then contextual framework of public system management with different ആയിട്ടുള്ള കോണ്ടെക്സ്റ്റുകളിൽ ഇതെങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, ഇത് ഏതൊക്കെ രീതിയിലാണ് ഡിഫറെന്റ് കോണ്ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണെന്ന് നോക്കും. Then importance of technology and innovation. Technology innovations നമുക്കറിയാലോ, നമ്മൾ നമ്മൾ ഈ ഒരു സൊസൈറ്റിയിൽ വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള, വളരെ പെട്ടെന്ന് ഡെവലപ്ഡ് ആവുന്നുള്ള, ടെക്നോളജിക്കലി നമ്മൾ ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഒരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. സോ ആ ഒരു സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയേഴ്സിൽ അല്ലെങ്കിൽ മാനേജ്മെന്റ്, നമ്മുടെ ഒരു പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ് എടുക്കുമ്പോൾ അതിൽ ടെക്നോളജിയുടെയും പുതിയ പുതിയ ഇന്നോവേഷൻസിന്റെയും ഇമ്പോർട്ടൻസ് ഏത് എത്രത്തോളം ആണെന്നും കൂടെ നമ്മളിവിടെ നോക്കുന്നതായിരിക്കും. Then governance and institutional roles in public system. ഗവേണൻസും അഡ്മിനിസ്ട്രേഷനും ഒക്കെ ലിറ്ററലി കുറച്ച് സിമിലർ ആയിട്ട്, അതിന്റെ വേർഡ് മീനിങ് നമ്മൾ നോക്കുമ്പോൾ കുറച്ച് സിമിലർ ആയിട്ട് തോന്നുമെങ്കിലും കോൺസെപ്റ്റ് വൈസ് ഇതിന് ഡിഫറൻസ് ഉണ്ട്. സോ നമ്മൾ ഈ ഗവേണൻസ് എന്താണ്, അതിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ റോൾസ് ഇൻ പബ്ലിക് സിസ്റ്റംസും നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. Then key challenges and issues. ഒരു കാര്യം, ഒരു കോൺസെപ്റ്റ് പുതിയതായിട്ട് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നമ്മളൊരു പുതിയ കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും എങ്ങനെയെങ്കിലും ചാലഞ്ചസും ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിറ്റുവേഷനിൽ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് നേരിടുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന് നേരിടാൻ പോകുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്നുള്ള രീതിയിലും കൂടെ നമ്മൾ എക്സാമിൻ ചെയ്യും. And last one is accountability and responsiveness. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം മസ്റ്റ് ആയിട്ട് ഉണ്ടാവേണ്ട ക്വാളിറ്റീസിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് അക്കൗണ്ടബിലിറ്റി ആൻഡ് റെസ്പോൺസീവ്നെസ്. ഇത് ഏതൊക്കെ രീതിയിലാണ്, അതായത് നമ്മൾ ഗവൺമെന്റ് നമ്മൾ സിറ്റിസൺസ് മുന്നിൽ അക്കൗണ്ടബിൾ ആണ്, അപ്പൊ അത് എത്രത്തോളം നടപ്പിലാക്കാൻ നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിനും കഴിയുന്നുണ്ട് എന്നും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. Then നമ്മൾ ചാപ്റ്റർ വൈസ് ആയിട്ട് ഒന്ന് ഓടിച്ച് നോക്കാനാണ് ഇപ്പം നോക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ചാപ്റ്റേഴ്സും സെപ്പറേറ്റ്ലി നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പം നമ്മൾ ജസ്റ്റ് ഓരോ ചാപ്റ്റേഴ്സും ഒന്ന് ഒന്ന് ഓടിച്ചു പോകാം. ഫസ്റ്റ് ചാപ്റ്റർ ആണ് public system management concept, nature, scope and characteristics. അത് അതെങ്ങനെയാണല്ലോ പൊതുവേ നമ്മളൊരു പുതിയ ഒരു കോൺസെപ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അതിന്റെ ആ ഒരു ഐഡിയ നമുക്ക് ക്ലിയർ ആക്കണം. അതിനുവേണ്ടി പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് അതിന്റെ കോൺസെപ്റ്റ്, ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, കൺസെപ്ച്വൽ ക്ലാരിറ്റി നമുക്ക് കിട്ടിയേ പറ്റൂ. അപ്പൊ ആ ഒരു കോൺസെപ്റ്റ്, നേച്ചർ, അത് ഏതൊക്കെ രീതിയിലാണ് അതിന്റെ നേച്ചർ, then scope and ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും കൂടെ നമ്മൾ നോക്കും. അതാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്ക് ഇവിടെ കുറച്ച് തിയറീസിന്റെ പേര് കാണാം. ന്യൂ ന്യൂ റൈറ്റ് ഫിലോസഫി ഉണ്ട്, പബ്ലിക് ചോയ്സ് അപ്രോച്ച് ഉണ്ട്, പ്രോപ്പർട്ടി റൈറ്റ് തിയറി ഉണ്ട്, പ്രിൻസിപ്പൽ ഏജന്റ് തിയറി ഉണ്ട്. അപ്പൊ ഈ നാല് തിയറീസും ടേം കണ്ടിട്ട് നമുക്ക് എന്താണെന്ന് ചിന്തിക്കേണ്ട, നമ്മൾ ക്ലിയർ ആയിട്ട് ഓരോന്നും നമ്മൾ യൂണിറ്റ് വൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതായത് ഈ ഒരു പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ് ഏത് രീതിയിലാണ് സൊസൈറ്റിയിൽ ആവശ്യമായിട്ട് വന്നത്, അതായത് ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്തൊക്കെ ഡീമെറിറ്റ്സ് ആണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ളൊരു, ഇതിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ തിയറീസ് മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിലേക്ക് പോകും. സെക്കൻഡ് യൂണിറ്റ് സെക്കൻഡ് യൂണിറ്റ് വന്നിട്ട് distinctiveness of public system management. അതെ, പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ ഡിസ്റ്റിങ്റ്റീവ് ഫീച്ചേഴ്സ് ഏതൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിലാണ് മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് പ്രിൻസിപ്പിൾസുമായിട്ട് അല്ലെങ്കിൽ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റവുമായിട്ട് വേറിട്ട് നിൽക്കുന്നത്, അതാണ് നമ്മൾ distinctiveness of public system management. അപ്പോൾ അത് പറയണമെങ്കിൽ, അതായത് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിന്റെ ഫീച്ചേഴ്സ് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മോഡൽ എന്താണെന്ന് നമ്മൾ പഠിക്കണം. അതായത് നമ്മുടെ വുഡ്രോ വിൽസണും മാക്സ് വെബറൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് അതിന്റെ ഹൈറാർക്കിയിലും അത്തരത്തിലുള്ള പ്രോസസ്സ് ഓറിയന്റഡ് ആയിട്ടൊക്കെയുള്ള ആ ഒരു ട്രഡീഷണൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മോഡൽ എന്താണെന്ന് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ അതിന്റെ ഫീച്ചേഴ്സ് നമ്മൾ നോക്കും. Then changing nature of administration, നമ്മൾ ഇന്നത്തെ ഈ ഒരു അഡ്മിനിസ്ട്രേഷന്റെ ആ ഒരു ചേഞ്ചിങ് നേച്ചർ, ആ മാറി വരുന്ന ആ ഒരു നേച്ചർ നമ്മൾ ഡിസ്കസ് ചെയ്യും. Then distinction distinction between bureaucratic system and public system management. ആ ഒരു ബ്യൂ നിലനിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു റിജിഡ് ആയിട്ടുള്ള ബ്യൂറോക്രാറ്റിക് സിസ്റ്റവും ഇപ്പൊ നിലവിലുള്ള ആ ഒരു പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ്, അതിൽ ആ ഒരു മാറി വരുന്നതിലുള്ള ആ ഒരു രണ്ടും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ എന്തൊക്കെയാണ്, അപ്പൊ ഒന്നിന്റെ മെറിറ്റ്സ് ഒന്നിന്റെ ഡിമെറിറ്റ്സ് മറ്റതിന്റെ മെറിറ്റ്സ് ആകുന്ന രീതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ എക്സാമിൻ ചെയ്തിട്ട് പോകും. ഇനി തേർഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ കുറച്ച് നമ്മൾ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതായത് ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു പബ്ലിക് സിസ്റ്റത്തെ മാനേജ് ചെയ്യുന്നതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ പോയിന്റ്സ് ആണ് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ തേർഡ് യൂണിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യുക. അതിൽ പ്രധാനമായിട്ടും constitutional environment of public system, constitution തന്നെ പറയുന്ന കാര്യം, കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ള കുറച്ച് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മെയിൻലി നമ്മുടെ preamble, fundamental rights, directive principles, അതൊക്കെ. അപ്പോൾ അത് നമ്മൾ പറയും. അത് നെക്സ്റ്റ് നമ്മൾ constitutional authorities and commissions, constitution കുറച്ച് ഏരിയകൾ, കുറച്ച് സെക്ടേഴ്സിൽ ഇടപെടാൻ വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എസ്റ്റാബ്ലിഷ്ഡ്, കോൺസ്റ്റിറ്റ്യൂഷൻ വൈസ് തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയപ്പെട്ട് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ചില കമ്മീഷൻസും ചില കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസും ഉണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ എക്സ്പ്ലോയിറ്റഡ് ആയി ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി കൂടിയായിരിക്കും ഈ ഒരു കമ്മീഷൻസ് നിലവിലുള്ളത്. സോ ആ കമ്മീഷൻസ് ഏത് രീതിയിലാണ് പബ്ലിക് സിസ്റ്റത്തെ മാനേജ് ചെയ്യുന്നതിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കും. അതിൽ മേജറായിട്ട് C A G, election commission, attorney general, U P S C അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതിനൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് ഫംഗ്ഷൻസ് ഉണ്ട്, അതിന്റെ കോമ്പോസിഷൻ, അതിന്റെ ഫംഗ്ഷൻസ് അതൊക്കെ നമ്മൾ നോക്കും. Then കുറച്ച് അതർ ഇമ്പോർട്ടന്റ് കമ്മീഷൻസ് ഉണ്ട്, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡീസ് അല്ലാതെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് കമ്മീഷൻസ് ഉണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതായത് കോൺസ്റ്റിറ്റ്യൂഷനിൽ മെൻഷൻ ചെയ്തിട്ടില്ല, എന്നാൽ അത് പാർലമെന്റ് പാസ്സാക്കിയ ഒരു ലോ വഴി എസ്റ്റാബ്ലിഷ്ഡ് ആയി ചെയ്യപ്പെട്ടുള്ള ചില കോൺസ്റ്റിറ്റ്യൂഷൻ ചില ബോഡീസ് ഉണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡീസ് അല്ല, ആ ബോഡീസിനെ കുറിച്ച് നമ്മൾ പറയും. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഉണ്ട്, നാഷണൽ വുമൺ കമ്മീഷൻ ഉണ്ട്, അത്തരത്തിലുള്ള കമ്മീഷൻസ് ഒക്കെയാണ് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുക. അത് കഴിഞ്ഞ് ഫോർത്ത് യൂണിറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ കോണ്ടെക്സ്റ്റ് നോക്കിയതെങ്കിൽ ഇവിടെ it is political context, public system management political context ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് നമ്മൾ നോക്കുക. അവിടെ ഇതിന്റെ പൊളിറ്റി നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് ആണ് നമ്മൾ മെയിൻലി ഡിസ്കസ് ചെയ്യുക. ഇന്ത്യയുടെ മാത്രമല്ല പൊതുവെ ആ ഒരു പൊളിറ്റിക്കൽ എൻവയോൺമെന്റ് നോക്കും. Then നമ്മൾ ഇന്ത്യയുടെ പെർസ്പെക്റ്റീവ്സിലേക്ക് വരും. Then roll back of the state. നമ്മൾ പറഞ്ഞു പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അവിടെ മാനേജ്മെന്റ് ആ ഒരു ഡോമിനേഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? അതായത് മാനേജ്മെന്റിന്റെ കുറച്ച് തിയറീസ്, കുറച്ച് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ പബ്ലിക് സെക്ടറിലേക്ക് ഇമ്പോസ് ചെയ്യുകയാണ്. So roll back of the state നമുക്ക് അവിടെ കാണാൻ പറ്റും. സ്റ്റേറ്റിന്റെ ചില അധികാരങ്ങൾ നമ്മൾ കുറച്ച് വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിൽ കാണാൻ പറ്റുന്നത്. സോ ആ ഒരു roll back of the state, സ്റ്റേറ്റിന്റെ റോളിൽ ഉണ്ടാകുന്ന ആ ഒരു മാറ്റം നമ്മൾ പരിശോധിക്കും. Then role of regulatory state, regulatory state എന്നുള്ള ആ ഒരു കോൺസെപ്റ്റും അതിന്റെ റോളും നമ്മൾ നോക്കും. Then rights of new managerialism and competitive environment. Managerialism അല്ലെങ്കിൽ മാർക്കറ്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അവിടെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് നമുക്ക് കാണാൻ പറ്റും. അതും നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ നോക്കും. Then citizens right, സിറ്റിസൺസിന് ഉറപ്പാക്കിയിട്ടുള്ള റൈറ്റ്സ് ഒരു ആ ഒരു ഫീൽഡിൽ നമ്മൾ നോക്കും. അത് കഴിഞ്ഞ് ഫിഫ്ത്ത് യൂണിറ്റിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ socio economic context, constitution context പറഞ്ഞു, പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് പറഞ്ഞു, ഇവിടെ socio economic context and public system management എന്ന് പറയുമ്പോൾ സോഷ്യൽ കോണ്ടെക്സ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയ religion, caste, language, gender, rural urban interface, growing violence, അത്തരം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം നമ്മൾ എക്കണോമിക് കോണ്ടെക്സ്റ്റ് ആയിട്ടുള്ള agriculture based economy, poverty, unemployment, industrial policy, resolution, mixed mixed economy, corruption, അത്തരം കാര്യങ്ങളിലേക്ക് നോക്കും നമ്മൾ നോക്കും. അതായത് സോഷ്യൽ കോണ്ടെക്സ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും ഇത് റിലീജിയൻ, അതൊക്കെ ഏതൊക്കെ തരത്തിലാണോ ആളുകൾ തമ്മിലുള്ള ഡിസ്ക്രിമിനേഷൻ നമുക്ക്, അതായത് ചാലഞ്ച് സോഷ്യലി ഒരു ഡെവലപ്മെന്റിൽ നമ്മളെ ചാലഞ്ച് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എക്കണോമിക് കോണ്ടെക്സ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ്, കറപ്ഷൻ എന്നൊക്കെ പറയുമ്പോൾ അതും എക്കണോമി ഒരു ചാലഞ്ച് എന്നുള്ള രീതിയിൽ നമുക്ക് കാണേണ്ട കാര്യങ്ങളാണ്. Then changing nature of state and economy, അത്രയാണ് ഫിഫ്ത്ത് യൂണിറ്റിൽ നമുക്ക് പറയാനുള്ളത്. സിക്സ്ത് യൂണിറ്റിലേക്ക് പറയുമ്പോൾ നമുക്ക് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ് new technologies and public system management. Public സിസ്റ്റത്തെ മാനേജ് ചെയ്യുന്നതിൽ ടെക്നോളജിയുടെ റോൾ എന്താണ് എന്നാണ് നമ്മൾ ഈ ഒരു സിക്സ്ത് യൂണിറ്റിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഓരോ നമ്മൾ ടെക്നോളജിക്കൽ വൈസ് ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ മാറി മാറി വരികയാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു ടെക്നോളജിനെ നമുക്കൊരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക്, അതായത് പബ്ലിക് സിസ്റ്റത്തെ മാനേജ് ചെയ്യാൻ വേണ്ടി ടെക്നോളജിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ? നമുക്കൊരു എഫിഷ്യൻ്റ് എഫിഷ്യന്റ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ഗവർണൻസ് കാഴ്ചവെക്കാൻ വേണ്ടി ടെക്നോളജിനെ നമുക്ക് ഒരുപാട് രീതിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതായത് സൊസൈറ്റി മാറുന്നതിനനുസരിച്ച് ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റവും മാറണം. അപ്പോൾ അതിന് നമുക്ക് ടെക്നോളജിക്കലുള്ള കാര്യങ്ങൾ അഡാപ്റ്റ് ചെയ്യേണ്ടി വരും. Then information communication technology good ഗവർണൻസിൽ ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നെറ്റ്വർക്ക് സൊസൈറ്റി എന്ന കോൺസെപ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. Then role of new technologies in public system management, electronic governance എന്താണ് നമ്മൾ നോക്കും. Digital governance, e governance, digital governance എന്നൊക്കെ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റുകളാണ്. Then role of I C T in public policy and role of I C T in public service delivery. Public policy നോക്കും. Then ഈ ഒരു പബ്ലിക് സർവീസിന്റെ ഡെലിവറിയിൽ നമ്മൾ നോക്കും. Then കുറച്ച് കേസ് സ്റ്റഡീസ് നമ്മൾ നോക്കും. ഈ I C T ഇനീഷ്യേറ്റീവ്സിന്റെ ഈ ജുഡീഷ്യറി, ഈ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കുറച്ച് കോൺസെപ്റ്റുകൾ നോക്കും നോക്കും. Then problems, ഇതിന്റെ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു ടെക്നോളജീന്റെ ആപ്ലിക്കേഷൻസിൽ നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ നമ്മൾ നേരിടാൻ പോകുന്ന ആ ഒരു പ്രോബ്ലംസ്, നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രോബ്ലംസ്. അത്രയും പറഞ്ഞ സെവൻത്ത് യൂണിറ്റിലേക്ക് പോയി വരുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഗവർണൻസ് എന്ന് പറയുന്ന കാര്യം നമ്മൾ നമ്മൾ നോക്കുമെന്ന്. സോ ആ ഒരു concept of governance in introduction എന്നാണ് നമ്മൾ സെവൻത്ത് യൂണിറ്റിന്റെ പേര്. അപ്പൊ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മൾ പറയുക interpretation of international organisation, some of the international organisation, അതായത് വേൾഡ് വൈഡ് ആയിട്ട് ആക്ട് ചെയ്യുന്ന, അതിന്റെ ഒരു ഫംഗ്ഷൻസ് വേൾഡ് വൈഡ് ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് ഉണ്ട്. ആ ഇന്റർനാഷണൽ ഓർഗനൈസേഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു സെവൻത്ത് യൂണിറ്റിലെ ഫസ്റ്റ് ഫേസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. World Bank, O E C D, U N D P, UNESCO, നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് ആണല്ലോ എല്ലാം. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കും. Then governance contextual uses, അപ്പോൾ ഒരു മിനിമൽ സ്റ്റേറ്റ് എന്താണെന്ന് നോക്കും. Then corporate governance, new public management, good governance ഒക്കെ പറയുന്ന കൺസെപ്റ്റുകളൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ അനലൈസ് ചെയ്യും. ന്യൂ പബ്ലിക് മാനേജ്മെന്റ് ഒക്കെ അതിന് തൊട്ട് അതിന് മുന്നേ നമുക്ക് പഠിക്കാനുണ്ട്. Then forms of governance, ഗവർണൻസിന്റെ വിവിധ ഫോംസ്, പൊളിറ്റിക്കൽ, എക്കണോമിക്, സോഷ്യൽ ഫോംസിലേക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യും. Then models of governance, hierarchical model, relational goal model, open system model, self governance model, ഇത്രയും മോഡൽസും കൂടെ നോക്കിയിട്ട് നമുക്ക് എയ്ത്ത് യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ എയ്ത്ത് യൂണിറ്റിലും ഗവർണൻസ് തന്നെയാണ്, ഗവർണൻസിന്റെ കണ്ടിന്യൂഷൻ ആണ് വരുന്നത്. Role of bureaucracy and political executive. ഈ ബ്യൂറോക്രസിയും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് നമ്മൾ ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ സെവൻ എയ്ത്ത് യൂണിറ്റിൽ നോക്കുന്നത്. Models of relationship between bureaucracy and political executive നമ്മൾ നോക്കും. അതിന്റെ വിവിധ മോഡൽസ് നമ്മൾ അനലൈസ് ചെയ്യും. Then historical perspective of the relation between bureaucracy and political executive, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ്, അത് മുന്നേ ഏത് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവ് നമ്മൾ നോക്കും. Then post independence period nineteen forty സെവനിന് ശേഷം എന്താണ് ഈ ഒരു നമ്മുടെ ഇതിന്റെ ഒരു കണ്ടീഷൻ, ബ്യൂറോക്രസിയും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് നമ്മൾ ആ ഒരു കണ്ടീഷൻ എന്താണെന്ന് നമ്മൾ നോക്കും.
Then changing complexion of the relationship between bureaucracy and political executive. ബ്യൂറോക്രസിയും political എക്സിക്യൂട്ടീവുള്ള ഒരു ബന്ധങ്ങൾ ഒരിക്കലും ഒരു കോൺസ്റ്റന്റ് ആയിട്ട് നിന്നിട്ടില്ല, പെർമനന്റ് ആയിട്ട് നിന്നിട്ടില്ല, അത് മാറി മറിഞ്ഞുകൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചേഞ്ചിങ് കോംപ്ലക്ഷനും കൂടി പഠിച്ചതിന് ശേഷം നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റ് രണ്ട് മെയിൻ ഫാക്ടേഴ്സ് ആണ് യൂണിറ്റ് നയനിൽ വരുന്നത്, ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും ഗവർണൻസിലുള്ള റോള്. ലെജിസ്ലേച്ചറും ജുഡീഷ്യറിയും അതുപോലെ തന്നെയാണ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പ് ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ നോക്കാം നമുക്ക് ലെജിസ്ലേച്ചറിന്റെ പല തീരുമാനങ്ങളും, അതായത് പാർലമെന്റിന്റെ പല തീരുമാനങ്ങളും നമ്മുടെ സുപ്രീം കോടതി കോടതിയൊക്കെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെയുള്ള ഒരു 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 വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇന്റർറിലേറ്റഡ് ആണെങ്കിൽ പോലും ചില സമയത്ത് നമുക്കൊരു ക്രിട്ടിസൈസിങ് ആയിട്ടുള്ള ഒരു റിലേഷനും നമുക്കിവിടെ കാണാൻ പറ്റാറുണ്ട്. അപ്പൊ അതിന്റെ role of legislature in governance നമ്മൾ നോക്കും. Legislative role, control over executive, role of parliament ഒക്കെ നോക്കിയിട്ട് നമ്മൾ ജുഡീഷ്യറിയുടെ റോൾ നോക്കും. അതിൽ തന്നെ മേജറായിട്ട് നമുക്ക് independence of judiciary, supreme court, judicial review ഒക്കെ എന്താണെന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് ആ ഒരു ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ജുഡീഷ്യൽ ആക്ടിവിസം എന്താണെന്ന് നോക്കും. ആ ജുഡീഷ്യൽ ആക്ടിവിസിന്റെ ഒരു ഒരു ഫോം ആയിട്ടുള്ള പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താണെന്നാണ് നെക്സ്റ്റ് നമ്മൾ നോക്കുക. ആൻഡ് ഇതിന്റെ ഒരു റിലേഷൻഷിപ്പ്, ലെജിസ്ലേച്ചറിന്റെയും ജുഡീഷ്യറിയുടെയും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ പോയിട്ട് ടെൻ യൂണിറ്റ് ടെന്നിലേക്ക് വരുമ്പോൾ അവിടെ ഇന്റർ ഗവൺമെന്റൽ റിലേഷൻഷിപ്പ് ആണ് in the process of governance. നമുക്കറിയാം India is a federal federal concept മുന്നോട്ട് വെക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അവിടെ തന്നെ അവർ ഒരുപാട് ഇന്റർ ഗവൺമെന്റ് റിലേഷൻസ് നമ്മൾ നമ്മൾ കീപ്പ് ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ models of inter government relationship എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കും. Then important dimensions, legislative relations എങ്ങനെയാണെന്ന് നോക്കും. Then financial relations നോക്കണം. നമ്മളെ നമുക്ക് ഓരോ സ്റ്റേറ്റ് വൈസ് ആയിട്ട് ഫിനാൻഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അത് നോക്കും. Then role of governor, നമുക്കറിയാം ഗവർണർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഒരു റെപ്രസെന്റേറ്റീവ് ആണ്. അപ്പോൾ റോൾ ഓഫ് ഗവർണർ നോക്കും. Then article three fifty six. ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മൾ ഇന്റർ ഗവൺമെന്റ് ഏജൻസീസ് ഇൻ ഇന്ത്യയിൽ നോക്കും. അത് ആ ഒരു സ്റ്റേറ്റ് സെൻട്രൽ റിലേഷൻഷിപ്പ് ഒക്കെ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഏജൻസീസ് ഉണ്ട്. അതിൽ മേജറായിട്ട് നമ്മൾ പറയുന്ന പ്ലാനിംഗ് കമ്മീഷനാണ്. പ്ലാനിംഗ് കമ്മീഷൻ നയൻറ്റീൻ ഫിഫ്റ്റീസിൽ നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ അത് റീപ്ലേസ് ചെയ്തിട്ട് നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു പുതിയ ബോഡിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പക്ഷേ എന്നാലും നമ്മൾ പ്ലാനിംഗ് കമ്മീഷനെ കുറിച്ച് നമ്മൾ പറയും. Then finance കമ്മീഷനെ കുറിച്ചും നമ്മൾ പറയും. Then unit ലെവലിലേക്ക് വരുമ്പോൾ it is financial മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഫിനാൻസ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിൽ. അതിൽ അത് മേജറായിട്ട് നമുക്ക് പറയേണ്ടത് ബഡ്ജറ്റ് ആണ്. ബഡ്ജറ്റിന്റെ concept, preparation, legislation and approaches പറയും. ബഡ്ജറ്ററി കൺട്രോൾസ്, റിസോഴ്സ് മൊബിലൈസേഷൻ മാനേജ്മെന്റും എങ്ങനെയാണ് നടക്കുന്നത് നമ്മൾ നോക്കും. പിന്നെ ആ ഒരു പബ്ലിക് ഡെപ്റ്റിന്റെ മാനേജ്മെന്റ് എങ്ങനെയാണെന്ന് നോക്കും. Then role of Ministry of Finance, Finance Commission and Planning Commission financial management. അതിനുശേഷം നമ്മൾ ട്വൽത്ത് യൂണിറ്റിലേക്ക് പോകുമ്പോൾ അവിടെ മെറ്റീരിയൽസ് ആൻഡ് ലോജിസ്റ്റിക് മാനേജ്മെന്റ് ആണ്. അപ്പം ഈ ലോജിസ്റ്റിക് ആപ്ലിക്കേഷൻ്റെ ഒക്കെ ക്ലാസിഫിക്കേഷൻ ആണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. Then inventory control എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും അതിന്റെ ടെക്നിക്സും പഠിക്കും. അതിനുശേഷം ഇന്ത്യയിലെ ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ യൂണിറ്റ് തേർട്ടീനിലേക്ക് കടക്കും. യൂണിറ്റ് തേർട്ടീൻ എന്ന് പറയുമ്പോൾ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് ആണ്. സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കും. അതിന്റെ ഒറിജിൻ, കോൺസെപ്റ്റ് ആൻഡ് ഒറിജിൻ നമ്മൾ ഫസ്റ്റ് അതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ school of thoughts in strategic management ഏതൊക്കെ രീതിയിലാണെന്ന് നമ്മൾ നോക്കും. Then strategic management public and private sector, പബ്ലിക്കിലും private സെക്ടറിലും strategic management എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ അനലൈസ് ചെയ്യും. Then strategic management process, അതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നും കൂടെ നമ്മൾ തേർട്ടീൻത്ത് യൂണിറ്റിൽ പഠിക്കും.
അത് കഴിഞ്ഞ് ഫോർട്ടീൻ യൂണിറ്റ് ഫോർട്ടീനുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അവിടെ കീ മാനേജ്മെന്റ് ടൂൾസ് ആണ്. നമ്മളിപ്പോൾ കുറച്ച് മാനേജ്മെന്റിലേക്ക് തന്നെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ കീ മാനേജ്മെന്റ് ടൂൾസ് ആണ്. അപ്പോൾ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ പഠിക്കും. അതിന്റെ കോൺസെപ്റ്റ്, പ്രിൻസിപ്പിൾസ്, ടെക്നിക്സ്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ total quality management, public manage public system management. ഈ public system management, total quality management എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, അതിന്റെ പ്രോബ്ലം ഏരിയാസ് ഏതൊക്കെയാണ്, അത്രയും കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നമ്മൾ project management techniques and life cycle എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോകും. Then finally system analysis, അതിന്റെ കോൺസെപ്റ്റ്, അപ്രോച്ചസ്, ഫേസസ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ഫോർട്ടീൻത്ത് യൂണിറ്റ് കവർ ആവും. Then fifteenth unit fifteenth unit അതിന് ജസ്റ്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരുന്നത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻഫർമേഷൻ എന്ന് പറയുന്നതിന്റെ റിലവൻസ് നമ്മൾ ആദ്യം നോക്കണം. അതിനുശേഷം നമ്മൾ മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം, അതിന്റെ എവല്യൂഷനും അതിന്റെ സ്ട്രക്ചറും ഫ്രെയിംവർക്കും നമ്മൾ ഡിസ്കസ് ചെയ്യും. Then management information system in public service, public സർവീസിൽ ഇതിന്റെ റോൾ എന്താണ്, ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് നമ്മൾ നോക്കും. വർക്ക് മെഷർമെന്റ് വർക്ക് മെഷർമെന്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നോക്കും. അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് നോക്കും. അതിന്റെ എസെൻഷ്യൽസും അതിന്റെ ബേസിക് സ്റ്റെപ്സും നമ്മൾ ഡിസ്കസ് ചെയ്യും. Then work measurement ടെക്നിക്സും. Then seventeenth യൂണിറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ സെലക്റ്റീവ് മാർക്കറ്റ് ടെക്നിക്സ് ആണ് സെവൻറ്റീൻത്ത് യൂണിറ്റിന്റെ പേര്. അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എച്ച് ആർ, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഹ്യൂമൻ റിസോഴ്സ് നമുക്കറിയാലോ, കംപ്ലീറ്റ്ലി ഒരു മാനേജ്മെന്റുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണല്ലേ. അപ്പൊ തന്നെ നമുക്ക് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. സോ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് പറയും. Then organisation development എന്നൊരു കോൺസെപ്റ്റ് പറയും. Then techniques for improving efficiency and productivity. ഏതൊരു സിസ്റ്റത്തിന്റെയും, ഏതൊരു ഗവൺമെന്റ് ആയിക്കോട്ടെ, ഏതൊരു സിസ്റ്റത്തിന്റെയും മേജർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുന്ന ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ techniques for improving efficiency and productivity നമ്മൾ ഡിസ്കസ് ചെയ്യും. Then eighteenth യൂണിറ്റിലേക്ക് വരുമ്പോൾ അവിടെ ഫ്യൂച്ചർ ഡിസൈനിങ് ടെക്നിക്സ് ആണ്. ഫ്യൂച്ചറിലെ ഡിസൈൻ ഫ്യൂച്ചർ ഡിസൈനിങ് ടെക്നിക്സിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ group decision makings and techniques, trend extrapolation, normative forecasting, അത്രയും കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. യൂണിറ്റ് നയൻറ്റീൻത്തിലേക്ക് വരുമ്പോൾ അവിടെ അക്കൗണ്ടബിലിറ്റി ആണ്. ആർ ടി ആക്ട് പറയുമ്പോൾ നമ്മൾ അക്കൗണ്ടബിലിറ്റി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടബിലിറ്റിന്റെ കോൺസെപ്റ്റ്, നേച്ചർ, സിഗ്നിഫിക്കൻസ്, അത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കും. Then purposes of accountability, എന്തിനാണ് അക്കൗണ്ടബിലിറ്റി, അതിന്റെ പേർപ്പസസ് എന്തൊക്കെയാണ്, അതിന് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ അക്കൗണ്ടബിലിറ്റിന്റെ പേർപ്പസസ് എന്തൊക്കെയാണ്, അതിന്റെ അക്കൗണ്ടബിൾ ടു ഹൂം, നമ്മൾ ആരുടെ മുന്നിലാണ് അക്കൗണ്ടബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മൾ നോക്കിയിട്ട് then types and tools of accountability, then accountability changing perspectives, accountability under good governance, ഒരു ഗുഡ് ഗവേണൻസിൽ നമ്മൾ ഗുഡ് ഗവേണൻസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി അക്കൗണ്ടബിലിറ്റിന്റെ റോൾ എന്താണ്, then global ഗവേണൻസിൽ അക്കൗണ്ടബിലിറ്റിന്റെ റോൾ എന്താണ്, അത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കും. Then twentieth യൂണിറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അക്കൗണ്ടബിലിറ്റി പറഞ്ഞു. Then responsiveness responsiveness in public system management, public system management റെസ്പോൺസീവ്നെസ്സിനെ കുറിച്ചാണ് നമ്മൾ അത് എത്രത്തോളം സിഗ്നിഫിക്കന്റ് ആണ് നമ്മൾ നോക്കും. റെസ്പോൺസീവ്നെസ് എന്ന കോൺസെപ്റ്റും അതിന്റെ മെക്കാനിസവും നോക്കും. ആൻഡ് അക്കൗണ്ടബിലിറ്റിയും റെസ്പോൺസീവ്നെസ്സും തമ്മിലുള്ള ബന്ധം നോക്കും. Then public private പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് നമ്മൾ ഈ ഒരു ട്വന്റിത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ട്വന്റി ഫസ്റ്റ് യൂണിറ്റിലേക്ക് വരുമ്പോൾ അവിടെ transparency and right to information. നമുക്കറിയാം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നമുക്ക് ടൂ തൗസൻഡ് ഫൈവിലാണ് വരുന്നതെങ്കിലും അതിന് മുന്നേ നമുക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന കോൺസെപ്റ്റ് ഉണ്ട് വേൾഡ് വൈഡ് ആയിട്ട്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അതിന്റെ ഇന്റർനാഷണൽ പേഴ്സ്പെക്റ്റീവും ഇന്ത്യൻ സിനാറിയോ നമ്മൾ സെപ്പറേറ്റ്ലി ഡിസ്കസ് ചെയ്യും. Then നമ്മൾ R T act two thousand ഫൈവിലേക്ക് വരും, അതിന്റെ മെയിൻ ഫീച്ചേഴ്സ് നമ്മൾ നോക്കും. Then R T എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യാൻ എന്തൊക്കെ ടാസ്ക് ആണ് മുന്നിലുള്ളത്, ഇത്രയും കാര്യങ്ങളാണ് ട്വന്റി വൺ യൂണിറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. Then twenty second യൂണിറ്റിലേക്ക് വരുമ്പോൾ അവിടെ networking and inter institutional coordination in governance എന്നാണ് ട്വന്റി സെക്കൻഡ് യൂണിറ്റിന്റെ പേര്. അവിടെ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അതിനുശേഷം mechanisms of networking and inter institution coordination, നെറ്റ്വർക്കിന്റെ മെക്കാനിസവും ആ ഒരു ഇന്റർ ഇൻസ്റ്റിറ്റ്യൂഷൻ കോർഡിനേഷനും എങ്ങനെയാണ് നോക്കും പോകുന്നത് നോക്കും. ട്വന്റി തേർഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ അവിടെ റീഫോംസ് ആണ്. Reforms and manage change management. ഒരു ചേഞ്ച് വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് റീഫോം എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. Then dimensions of government reforms and globalisation public system reform, evolving manage manage evolving change management strategy, change management theoretical frameworks and models. അത്രയും കാര്യങ്ങളാണ് ട്വന്റി തേർഡ് യൂണിറ്റിൽ കഴിയുക പറയുക. ആൻഡ് ട്വന്റി ഫോർത്ത് യൂണിറ്റിലേക്ക് വരുമ്പോൾ എംപവർമെന്റ് ആണ്. എംപവർമെന്റ് നമുക്കറിയാം, നമുക്ക് ടേം ഇൻഡിക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുമല്ലോ എന്താണ് എംപവർമെന്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന്റെ കോൺസെപ്റ്റ്, അതിന്റെ ഡയമെൻഷൻ നമ്മൾ നോക്കും. പിന്നെ paradigm shift in development strategy and emergence of no the notion of empowerment. Empowerment എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് എമേർജ് ചെയ്ത് വന്നത് നമ്മൾ ട്വന്റി ഫോർത്ത് യൂണിറ്റിൽ പഠിക്കും. Then marginalisation and marginalised, marginalisation ചെയ്യപ്പെട്ടവരും ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് മാർജിനലൈസേഷൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യും. ആൻഡ് ടാർഗറ്റ്, എന്താണ് എംപവർമെന്റിന്റെ ടാർഗറ്റ് എന്ന് നമ്മൾ ഈ ഒരു ട്വന്റി ഫോർത്ത് യൂണിറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയും. Then നമുക്ക് വുമൺ വിമൻ എംപവർമെന്റും അതിന്റെ ഇഷ്യൂസും അതിന്റെ സ്ട്രാറ്റജീസും കൂടെ ട്വന്റി ഫോർത്ത് യൂണിറ്റിൽ നമുക്ക് പറയാനുണ്ട്. ഇനി ട്വന്റി ഫൈവ് ഫിഫ്ത്ത് യൂണിറ്റ്, നമ്മുടെ ലാസ്റ്റ് യൂണിറ്റിലേക്ക് നമ്മൾ വരുമ്പോൾ continuity and change in public system management. അവിടെ പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റിൽ ആ ഒരു കണ്ടിന്യൂറ്റിയും അതിന്റെ ചേഞ്ചിനെ കുറിച്ചാണ് പറയുക. അതിൽ മേജറായിട്ട് main maladies of public system management നമുക്ക് പറയാനുണ്ട്. റീസ്ട്രക്ചറിങ് പബ്ലിക് സിസ്റ്റം മാനേജ്മെന്റ് പറയാനുണ്ട്. Then fifth പേ കമ്മീഷന്റെ റെക്കമെൻഡേഷൻസും കൂടി നമുക്ക് ഇവിടെ പറയാനുണ്ട്. അതിനുശേഷം നമ്മൾ ഡയമെൻഷൻസ് ഓഫ് ചേഞ്ചും അപ്രോച്ചസ് ഓഫ് ചേഞ്ചും managing change and in action model for transformation, ആ ഒരു മാനേജിങ് ചേഞ്ചും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം നമ്മൾ ട്വന്റി ഫിഫ്ത്ത് യൂണിറ്റ് അവിടെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. അതിന്റെ കൂടെ തന്നെ തന്നെ ഈ ഒരു എൻറ്റയർ സിലബസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയാണ് ഈ ഒരു M P A zero one three public system management എന്ന് പറയുന്ന ഒരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനുള്ളത്. അതിനിപ്പോ നെക്സ്റ്റ് ക്ലാസ് ഓൺവേർഡ്സ് നമ്മൾ ഓരോ യൂണിറ്റ് വൈസ് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മൾ ഗോ ത്രൂ ചെയ്ത് വന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഓരോ ടോപ്പിക്സും നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.